ലൈംഗിക അതിക്രമ കേസിൽ നിവിൻ പോളിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം എടുത്തു. അദ്ദേഹത്തെ ചോദ്യം ചെയ്തു എന്ന വിവരം കൂടെ ലഭിക്കുന്നു. നേര്യമംഗലം സ്വദേശിനി യുവതി നൽകിയ കേസിലാണ് ഈ മൊഴിയെടുത്തത്. നിവിൻ നൽകിയ പരാതിയിലും പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. വിഷ്ണു സുരേഷ് വിശദാംശങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, എപ്പോഴാണ് ഈ മൊഴിയെടുത്തത്? നിവിൻ്റെ പരാതിയിലും മൊഴിയെടുത്തു എന്ന് മനസ്സിലാക്കുന്നു.
എസ് കെ എൻ, നിവിന്റെ അഭിഭാഷകനുമായി ബന്ധപ്പെട്ടപ്പോഴാണ് നിവിന്റെ മൊഴി രേഖപ്പെടുത്തിയെന്ന വിവരം ലഭ്യമായത്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എറണാകുളത്ത് വെച്ച് പ്രത്യേക അന്വേഷണ സംഘം നിവിന്റെ മൊഴി രേഖപ്പെടുത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. ദുബൈയിൽ വെച്ച് നിവിൻ പോളി അടങ്ങുന്ന ആറംഗ സംഘം തന്നെ പീഡിപ്പിച്ചു എന്നായിരുന്നു നേര്യമംഗലം സ്വദേശിനിയായ യുവതി ആ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ പരാതി. പിന്നാലെ പോത്താനിക്കാട് പോലീസ് എഫ്ഐആർ ഇടുകയായിരുന്നു. എന്നാൽ നിവിൻ ഇതുമായി ബന്ധപ്പെട്ടൊരു കൗണ്ടർ പരാതി നൽകിയിരുന്നു. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്, തനിക്ക് ഈ കേസുമായി ഒരു ബന്ധവുമില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഡി ജി പിക്ക് നിവിൻ പരാതി നൽകി. ഈ പരാതിയിലും നിവിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് കേസുകളിലും അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഒരുപക്ഷെ ഇത്രയും വേഗം അന്വേഷണം പൂർത്തിയാകുന്നത് ഈ നിവിന്റെ കേസിലായിരിക്കും. നിവിൻ ഈ കേസിലെ ആറാം പ്രതിയാണ്. ഒരു നിർമ്മാതാവായ സുനിലാണ് ഒന്നാം പ്രതി. മറ്റ് അഞ്ചു പേർ കൂടിയുണ്ട്. സംഘം ചേർന്ന് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് നിവിനെതിരെ ചുമത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട വകുപ്പ്. പക്ഷേ ഈ ആരോപണങ്ങളെല്ലാം നിവിൻ നേരത്തെ തള്ളിയിരുന്നു. അതുകൊണ്ട് തന്നെ മതിയായ തെളിവുകളൊക്കെ അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായിട്ടുണ്ടോ എന്ന ചോദ്യം പലഘട്ടത്തിലും ഉയർന്നിരുന്നു. ഈ യുവതി പരാതിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്നാലും എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരമാവധി തെളിവുകൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് അന്വേഷണ സംഘം ഉള്ളത്. എത്രയും പെട്ടെന്ന് കേസിൽ കുറ്റപത്രം സമർപ്പിക്കുമെന്നും വിവരം ലഭ്യമാകുന്നുണ്ട്. S K.
Okay, thank you. Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.